സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്ത സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ വ്യാജ പ്രചരണം നടത്തിയ മാധ്യമങ്ങൾക്ക് ഒടുവിൽ തിരിച്ചറിവ്. ഇന്ന് പുറത്തിറങ്ങിയ കേരളത്തിലെ മാധ്യമങ്ങളിലെല്ലാം ഒരു വാർത്തയുണ്ട്. അത് മറ്റൊന്നുമല്ല, കേരളത്തിൽ വേഗതയുള്ള പ്രത്യേക റെയിൽവേ ലൈൻ ആവശ്യമാണ് എന്നുള്ളതാണ് ആ വാർത്ത. അല്ല, ഇതല്ലേ കെ-റെയിൽ കോർപ്പറേഷൻ കൊണ്ടുവന്ന സിൽവർ ലൈൻ എന്ന് ചോദിച്ചാൽ മാപ്രകളുടെ മറുപടി ഇങ്ങനെയാണ്: അത് ഹൈ സ്പീഡ്, ഇപ്പോൾ ഞങ്ങൾ പറയുന്നത് പുതിയ സെമി ഹൈ സ്പീഡ് പാത. അല്ല, ആ പാതയിലെ വേഗതയുടെ കാര്യം അന്ന് നിങ്ങൾ പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചാൽ മിണ്ടാട്ടമില്ല. സാരമില്ല. കേരളത്തിലെ മാപ്രകൾ ഒരു കാര്യം സമ്മതിച്ചതിൽ ഞങ്ങൾ ജനങ്ങൾക്ക് സന്തോഷമുണ്ട്. കേരളത്തിൽ വേഗത്തിൽ പോകേണ്ടവരുണ്ട്. സിൽവർ ലൈൻ പദ്ധതിക്കെതിരെ വലിയ പ്രതിഷേധം ഉയർന്ന പോലെ വേഗ റെയിൽ പദ്ധതിക്കെതിരെ അത്തരം പ്രതിഷേധം ഉണ്ടാകില്ലെന്ന് മാധ്യമങ്ങൾ തന്നെ ഉറപ്പ് നൽകുന്നുണ്ട്. ഇ എം ശ്രീധരൻ്റെ നാവിലൂടെയാണ് മനോരമ സമരം ഉണ്ടാവില്ലെന്ന ഉറപ്പ് നൽകുന്നത്. അതിന് കാരണം ഇതിലേറെ ഭാഗവും ഭൂമിക്കടിയിലൂടെയും പാലങ്ങൾക്കടിയിലൂടെയുമാകും കടന്നു പോവുക. ഭൂമി ഏറ്റെടുക്കൽ പരമാവധി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തുരങ്കത്തിലൂടെയും തൂണുകളിലൂടെയും പാത ശുപാർശ ചെയ്തിരിക്കുന്നത്. തൂണുകൾ വരുന്ന സ്ഥലങ്ങളിൽ ഇരുപത് മീറ്റർ വീതിയിൽ ഭൂമി ഏറ്റെടുക്കണം. കെ-റെയിൽ പറഞ്ഞത് ഇതല്ലേ എന്ന് ചോദിക്കരുത്, കാരണം അത് ഇടതുപക്ഷം കൊണ്ടുവന്ന പദ്ധതിയാണ്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ മുൻപ് തയ്യാറാക്കിയ വിശദ പദ്ധതി രേഖ തിരുവനന്തപുരം കണ്ണൂർ ഹൈസ്പീഡ് പാതയുടെ അലൈൻമെൻറ്റിൽ വ്യത്യാസം വരുത്തിയാകും പുതിയ സെമി ഹൈസ്പീഡ് പാതയ്ക്ക് അലൈൻമെൻറ്റ് കണ്ടെത്തുക. അടുത്തടുത്തുള്ള നഗരങ്ങളുള്ള കേരളത്തിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗം ആവശ്യമില്ലെന്നും പരമാവധി ഇരുന്നൂറ് കിലോമീറ്റർ മതിയെന്നുമാണ് മാധ്യമങ്ങളുടെ പുതിയ നിലപാട്. നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ശരാശരി വേഗത്തിൽ ട്രെയിൻ ഓടിച്ചാൽ തിരുവനന്തപുരം കണ്ണൂർ നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം മൂന്നേകാൽ മണിക്കൂറിൽ പിന്നിടാം. ഒരു ലക്ഷം കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നതെന്നും മാധ്യമങ്ങൾ പറയുന്നു. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് വേഗത്തിൽ യാത്ര ചെയ്യാൻ വേഗത കൂടിയ റെയിൽ ലൈൻ വേണമെന്ന ആവശ്യം അംഗീകരിച്ച എല്ലാ മാധ്യമ പുലികൾക്കും നല്ല നമസ്കാരം അർപ്പിക്കുന്നു.